ഇന്നെന്നാ ദാവണി സെറ്റാന്ന് തോന്നുന്നല്ലോ, Onam special.
Onam special collections ആണ്, ദാവണി സെറ്റ് ആണ്. നമുക്ക് ഈ ഒരു പ്രോഡക്റ്റിൽ ടൈ ആൻഡ് ഡൈ കേട്ടോ, ടൈ ആൻഡ് ഡൈയിൽ വരുന്ന നല്ല അടിപൊളി കളക്ഷൻ ആണ് വന്നേക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഓഫറും ഉണ്ട്. 4 കളേഴ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. ഫസ്റ്റ് വൺ ഞാൻ ഇട്ടേക്കുന്ന ഓറഞ്ച് ഷെയ്ഡാണ്. സെക്കൻഡ് ഒരു പർപ്പിൾ ഷെയ്ഡ് വരുന്നുണ്ട്, നമുക്കൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് വരുന്നുണ്ട്, നമ്മൾ കണ്ട ലാവൻഡർ ഷെയ്ഡ് വരുന്നുണ്ട്. ഓക്കെ, ഇത് ആക്ച്വലി ഇത് ബ്ലൗസ് പീസ് ആണ് കേട്ടോ, ബ്ലൗസ് പീസ് ആണ്. ഈ ഒരു ബ്ലൗസ് പീസിനകത്ത് വന്നേക്കുന്നത് ഞാനൊരു പർപ്പിൾ ഷെയ്ഡിന്റെ കാണിക്കാം. ബോഡി പാർട്ടിൽ വരുന്ന കണ്ടോ വൈറ്റ് ഷെയ്ഡ്, അതിനകത്ത് ത്രെഡ് വർക്ക് വരുന്നുണ്ട് കണ്ടോ, ത്രെഡ് വർക്ക് കാണാമോ? ത്രെഡ് വർക്ക് വരുന്നുണ്ട്. താഴെയാണ് പർപ്പിൾ ഷെയ്ഡ്. രണ്ടും കൂടെ കോമ്പിനേഷൻ കണ്ടോ, കോൺട്രാസ്റ്റ്, നല്ല അടിപൊളി കോൺട്രാസ്റ്റ് അല്ലെ. എന്നിട്ട് ഈ ഒരു ഷെയ്ഡിലാണ് ദുപ്പട്ട വരുന്നത്. ഇതിന്റെ ഡാർക്ക് ഷെയ്ഡിലാണ് ദുപ്പട്ട വരുന്നത് കണ്ടോ, നല്ല ഭംഗിയല്ലേ. ഇത് ഞാൻ ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഇല്ലെങ്കിൽ നമുക്ക് ഫോട്ടോയിൽ അല്ലെ, ഇത് വെയർ ചെയ്തേക്കുന്ന രീതിയിൽ നമുക്ക് മാനിക്യൂണിൽ വെയർ ചെയ്തേക്കുന്ന രീതിയിൽ ഞാൻ സെറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, അപ്പം കുറച്ചും കൂടെ നമുക്കൊരു ഐഡിയ കിട്ടും കേട്ടോ. ടൈ ആൻഡ് ഡൈ ആയിട്ട് വരുന്ന കണ്ടോ, ഈ ഒരു രീതിയിലായിരിക്കും. ബ്ലൗസ് പീസ് ആണ് ഞാൻ ഈ പറയുന്നത്. ഓക്കെ, ഇനിയിപ്പോ നമുക്ക് ദുപ്പട്ട നോക്കിക്കഴിഞ്ഞാല് ദുപ്പട്ട ദാണ്ട് ഇങ്ങനെ വരും. 2.5 മീറ്ററിലാണ് ദുപ്പട്ട വരുന്നത് കണ്ടോ. നല്ല സോഫ്റ്റ് ആണ്, അതുപോലെ തന്നെ ഫ്ലോയി ആണ്. നമുക്ക് വെയർ ചെയ്ത് കഴിഞ്ഞാല് അതുപോലെ അവിടെ കിടക്കും കണ്ടോ. നല്ല ഭംഗിയല്ലേ കാണാൻ. ഇത് പർപ്പിൾ ഷെയ്ഡിന്റെ ഞാൻ ഈ കാണിക്കുന്നത് കേട്ടോ. രണ്ടിങ്ങനെ വരും, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. സെയിം തന്നെ നമ്മുടെ അതായത് ബ്ലൗസ് വരുന്നത് പോലെ തന്നെ സെയിം രീതി തന്നെയാണ് വരുന്നത്. അപ്പൊ ജസ്റ്റ് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ഷോർട്സിൽ കാണിക്കാം കുറച്ചും കൂടെ നല്ലതായിട്ട്. ഓക്കെ, ഇത് ബ്ലൗസ് പീസ്, പേർപ്പിൾ ഷെയ്ഡിന്റെ ബ്ലൗസ് പീസ് ഇങ്ങനെ വരും. ഞാൻ ഈ ഓറഞ്ച് സെറ്റ് ചെയ്തേക്കുന്ന പോലെ തന്നെ ഇതിന്റെ ദുപ്പട്ട ഇതാണ് ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. ഞാനിങ്ങനെ ടേബിളിന്റെ അവിടെ നിൽക്കുന്നത് കൊണ്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റത്തില്ല. അതാണ് ഈ ഒരു രീതിയിൽ വരും. ഇതുണ്ടോ, നല്ല ഭംഗിയില്ല കാണാനായിട്ട്. Skirt, blouse, dupatta. Okay, ഇതിന്റെ റേറ്റ് ഞാൻ ലാസ്റ്റ് പറയാം. നമ്മുടെ ഇത് സെക്കൻഡ് കളറാണിത്. ഓക്കെ, ഫസ്റ്റ് വൺ ആണ് ഞാൻ ഈ വെയർ ചെയ്തേക്കുന്നതാണ് ഫസ്റ്റ് വൺ. ഇനി സെക്കൻഡ് വന്നേക്കുന്നത് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. നമുക്ക് ആദ്യം സ്കേർട്ടിൽ തന്നെ നോക്കാം. വേണ്ട, ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ സ്കേർട്ടാണ് വന്നേക്കുന്നത്. നിങ്ങൾ എത്രയും വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ, കാരണം നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. സ്ക്രീൻഷോട്ട് എടുക്കുക. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ബ്ലൗസിന്റെ ബോഡി പാർട്ട് ഇങ്ങനെയായിരിക്കും വരുന്നത്. Okay, sleeve portion bottle green colour ആയിരിക്കും വരുന്നത്. ഇങ്ങനെ വരും. നമ്മുടെ ദുപ്പട്ട വരുന്ന സെയിം തന്നെ, ഞാൻ ഓപ്പൺ ചെയ്യുന്നില്ല, സെയിം തന്നെ ഞാൻ നേരത്തെ കാണിച്ചതുപോലെ തന്നെ. ഇതാണ്ട് എത്രയും വേഗം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. 8281407581 എന്ന നമ്പറിലേക്കും അതുപോലെ തന്നെ നമ്മുടെ പുതിയ നമ്പറായ 8086103585 എന്ന നമ്പറിലേക്കും നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യാവുന്നതാണ്. ഓക്കെ, സ്കേർട്ട് വരുന്നത് ഫുള്ളി സ്റ്റിച്ച്ഡ് ആയിരിക്കും വരുന്നത്. ബ്ലൗസ് മാത്രം നമ്മൾ സ്റ്റിച്ച് ചെയ്താൽ മതി. ഓക്കെ, ഇനിയും ലാസ്റ്റ് കളർ നമുക്ക് വന്നേക്കുന്ന ഒരു ലാവൻഡർ ഷെയ്ഡാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കളറാണ് ലാവൻഡർ ഷെയ്ഡ് വന്നേക്കുന്നത്. ലാവൻഡർ ഷെയ്ഡില് ദാണ്ട് ഇങ്ങനെ വരും. അതായത് സ്കേർട്ട് ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. സെയിം തന്നെ എല്ലാത്തിന്റെയും ബേസ് കളർ വൈറ്റ് വന്നിട്ട് ബാക്കി വരുന്ന കളറാണ് കോൺട്രാസ്റ്റ് വരുന്നത് കേട്ടോ. എങ്ങനെയുണ്ട്? നല്ല ഭംഗിയല്ലേ കാണാൻ? നമുക്ക് ഇനിയും ദാവണി വരുന്നുണ്ട്. Liwet Collections Onam special collection ആയിട്ട് നമ്മൾ കാണിച്ചേക്കുന്ന ദാവണി സെറ്റില് ഫസ്റ്റ് പാർട്ടാണ്. ഓക്കെ, ഈ ഒരു ദാവണി സെറ്റിന്റെ പ്രൈസ് വരുന്നത് MRP 2250 price വരുന്നത്. പക്ഷെ നമ്മൾ ഓണം സ്പെഷ്യൽ ഓഫറായിട്ട് 1990 രൂപയാണ്. 1990 പ്രൈസിലാണ് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾ എത്രയും വേഗം സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ ഓണത്തിനുള്ള ധാരാളം കളക്ഷൻസ് നമുക്ക് ആഡ് ആയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പ്രോഡക്റ്റിന്റെ നമുക്ക് ജസ്റ്റ് റീലായിട്ട് തന്നെ നമുക്ക് കാണിക്കാം. അപ്പോൾ ഒരു ഫുൾ ഔട്ട്ഫിറ്റ് നിങ്ങൾക്ക് കുറച്ചും കൂടി ഒരു ഐഡിയ കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ദാവണി സെറ്റ് ഉണ്ട്, നമുക്ക് സെറ്റ് സാരി സെറ്റും ഉണ്ട്. കുർത്തീസ് ഖാദിയിൽ വരുന്ന, ഖാദി ഫാബ്രിക്കിൽ വരുന്ന കുർത്തീസ് ഒക്കെ ഓണം സ്പെഷ്യൽ കളക്ഷൻ ആയിട്ടാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. കൊച്ചു കുഞ്ഞുങ്ങളുടെ പട്ടോടം ബ്ലൗസും എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. ഓക്കെ, അതിന്റെ നമ്മൾ വീഡിയോസ് ഇടുന്നതാണ്. ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരെല്ലാവരും ഡയറക്റ്റ് തന്നെ പർച്ചേസ് ചെയ്യുക. അല്ല ഓൺലൈൻ കസ്റ്റമേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാമല്ലോ, നമുക്ക് YouTube channel, Instagram page, Facebook page എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Liwet Collections WhatsApp number, ഒരു പുതിയ നമ്പറും കൂടെ ഞാൻ വീഡിയോയിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഉടൻ തന്നെ ഞാൻ അടുത്ത കളക്ഷനുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും thank you.